ഓർമ്മയ്ക്കായി ഭാഗം നാല്. രാവിലെ തന്നെ എവിടെയോ പ്രശ്നമുണ്ടാക്കി വന്നതാണല്ലേ? അല്ല അമ്മച്ചി, ചെറിയൊരു വാക്ക് തർക്കം, അത് പറഞ്ഞു തീർത്തു, അത്രയുള്ളൂ. അവൻ അലനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ കാര്യമായിട്ട് തരണം എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫ്രഡ് അമ്മച്ചിയും കൊണ്ട് അകത്തേക്ക് പോയി. അകത്തേക്ക് കയറാൻ പോയതും അവൻ പെട്ടെന്ന് നിന്നു. എന്താടാ? ജെസ്സി അമ്മച്ചി ചോദിച്ചു. അല്ല അമ്മച്ചി, വന്നപ്പോൾ മുതൽ എന്താണെന്നറിയില്ല, എന്തൊരു പ്രത്യേക ഫീല്, എന്തൊരു പ്രത്യേകത തോന്നുന്നു. അവൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു. എന്ത് പ്രത്യേകത? ഞങ്ങൾക്കൊന്നും തോന്നുന്നില്ലല്ലോ. അലൻ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. തോന്നിയതാവും എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും അകത്തേക്ക് പോയി. ഇതേ സമയം ഔട്ട് ഹൗസിൽ ചെന്ന എല്ലാവർക്കും ആ വീട് കണ്ടപ്പോൾ ഇത് ആ വീടിൻ്റെ ചെറിയൊരു രൂപമായിട്ടാണല്ലോ തോന്നുന്നത്, ഇത് മുഴുവനും മരമാണല്ലോ, സഞ്ജു അവിടെയെല്ലാം നോക്കിക്കൊണ്ട് പറഞ്ഞു. സഞ്ജു, ഇവളുടെ വല്യപ്പച്ചനെ വെള്ള തടിക്കച്ചവടമായിരിക്കും. അല്ല ആൻസി കൊച്ചേ, ഇനി നിന്റെ വല്യപ്പച്ചന് തടിക്കടത്തെങ്ങാനും ഉണ്ടായിരുന്നോ? പണ്ടൊക്കെ കേട്ടിട്ടുണ്ടേ ഈ കാടുകളിൽ നിന്നും കള്ളത്തടി വെട്ടിക്കൊണ്ടുവന്നു എന്ന്. അങ്ങനെ വെട്ടിക്കൊണ്ടുവന്ന് പണിതതാണോ ഈ വീടും പിന്നെ ആ ബംഗ്ലാവുമെല്ലാം? വിഷ്ണു ചോദിച്ചു. അത് നീ പറഞ്ഞത് സത്യമാണ് കേട്ടോ, അതൊക്കെ പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവിടെ ഇന്ന് വരാൻ പോകുന്ന മുത്തച്ഛൻ്റെ അനിയനില്ലേ, ആള് പറയാറുണ്ട് നീ അന്ന് കുറേ ഉണ്ടാക്കിയില്ലേ എന്നൊക്കെ. ആ ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത് എല്ലാം എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിയുടെ വീട് ഇപ്പോഴത്തെ പുതിയൊരു സ്റ്റൈലിലാണ് പണിതിരിക്കുന്നത്. പക്ഷേ പുള്ളിക്ക് ഈ വീടിനോടായിരുന്നു നോട്ടം. ഇത് വല്യപ്പച്ചൻ്റെ അധ്വാനമായതുകൊണ്ട് വല്യപ്പച്ചൻ്റെ അച്ഛൻ ഇത് വല്യപ്പച്ചന് കൊടുത്തതാണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ ചെറിയൊരു ഇഷ്ടക്കേടൊക്കെ ഈ വരുന്ന കൊച്ചപ്പച്ചനും ഉണ്ട്. പക്ഷേ അവർക്കെല്ലാം മുട്ടുവിറയ്ക്കുന്ന ഒരാളുണ്ട് ഇവിടെ. ആരാന്നറിയാലോ? പിന്നെ നീ വന്നപ്പോൾ മുതൽ പറയുന്നതല്ലേ, നരി, നിന്റെ ആൽഫിച്ചായൻ. ആ പുള്ളിയെ ഒന്ന് കാണാന്ന് വെച്ചിട്ട് ഇതുവരെ കണ്ടില്ലല്ലോടി. വരും, വരാൻ സമയമായിട്ടുണ്ട്. പള്ളിയിൽ പോയതല്ലേ, ഇനി ആ വഴിക്ക് വല്ല തല്ലിനും പോയോ എന്നറിയില്ല. തല്ലോ? പെട്ടെന്ന് അത് കേട്ടതും അമ്മു ചോദിച്ചു. ഉം, എവിടെയെങ്കിലും തെറ്റ് കണ്ട പിന്നെ പുള്ളിയെ നോക്കണ്ട, പിന്നെ അവിടെ പുള്ളിയുടെ ഒരു താണ്ഡവം തന്നെയായിരിക്കും, ആൻസി പറഞ്ഞു. എന്താ അഭിമാനത്തോടെ പറയുന്നു നോക്കിയേ അവളുടെ ഇച്ചായൻ്റെ തല്ലിനെ കുറിച്ച്. ആവണി പറഞ്ഞു. അതേ, നീ അറിയാഞ്ഞിട്ടാ എൻ്റെ ഇച്ചായനെ കുറിച്ച്. ഇച്ചായൻ്റെ തല്ല് കാണാൻ ഇവിടെ എത്ര ആൾക്കാർ കാത്തിരിക്കുന്നുണ്ടെന്നറിയോ? ആഹാ, തല്ലിനൊക്കെ ആരാധകരുണ്ടോ? പിന്നെ ഉണ്ട്, എൻ്റെ ഇച്ചായൻ്റെ തല്ലിന് ആരാധകരുണ്ട്.
എന്തായാലും ഞങ്ങളൊന്ന് കാണട്ടെ നിന്റെ നരിയെ, ലിയ പറഞ്ഞു. അതേനെ, ഇവിടെ വന്നപ്പോൾ മുതൽ കേൾക്കുകയാണ് നരി നരി നരീന്ന്. ഈ മനുഷ്യനെ ഒന്ന് കാണാൻ എന്താ ചെയ്യേണ്ടത്? ഐശ്വര്യ ചോദിച്ചു. വെയിറ്റ് ആൻഡ് സീ, ആള് വന്നാൽ അതൊരു വരവ് തന്നെയാണ്. ആ, എന്തായാലും കാണാം. അല്ല, ഞങ്ങളെവിടെയാ താമസിക്കുന്നത്? ഒരു കാര്യം ചെയ്യാം, നമുക്ക് പെൺകുട്ടികൾക്കെല്ലാം മുകളിലെ റൂം എടുക്കാം. നിങ്ങൾ താഴെ കിടന്നോളൂ അല്ലേ? അതെന്താടി ഞങ്ങൾ താഴെ? അതൊന്നുമല്ല, ഞങ്ങൾ എല്ലാ പെൺകുട്ടികളും കൂടി മുകളിൽ കിടന്നോളാം എന്ന് ഉദ്ദേശിച്ചുള്ളൂ. ഇനി നിങ്ങൾ മുകളിൽ കിടക്കാനാണെങ്കിൽ അങ്ങനെ ആയിക്കോ, ഞങ്ങൾ താഴെ കിടന്നോളാം, ആൻസി പറഞ്ഞു. അയ്യോ വേണ്ടായേ, ഞങ്ങൾ താഴെ കിടന്നോളാം അല്ലേടാ? പിന്നല്ലാതെ. അല്ല മോളെ, ഇവിടെ പഴയ അറയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നീ ഉദ്ദേശിച്ചത് നിലവറയാണോ? ആ, അത് തന്നെ. ഈ പത്മനാഭപുരം കൊട്ടാരത്തിലെ ബി നിലവറ എന്നൊക്കെ കേട്ടിട്ടുണ്ടേ, അതുപോലെ വല്ല നിലവറയും ഉണ്ടോ ഇവിടെ എന്നൊരു സംശയം. കയറി നോക്കാന്ന് വെച്ചിട്ടാണ്, സഞ്ജു പറഞ്ഞു. കളിയാക്കണ്ട, നിനക്ക് ഞങ്ങളുടെ ആ വീട് ഒന്ന് കണ്ടു നോക്ക്, അപ്പോൾ അറിയാം നീ ഈ പറയുന്ന നിലവറയെക്കുറിച്ചൊക്കെ. ആ, എന്തായാലും ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമുക്കൊന്ന് ചുറ്റി കാണാം, നിഖിൽ പറഞ്ഞു. ശരി, എന്നാൽ ഞങ്ങൾ പൊക്കോട്ടെ എന്ന് പറഞ്ഞ് പെൺകുട്ടികളെല്ലാവരും മുകളിലേക്ക് കയറി. മുകളിൽ നാല് മുറികളാണുള്ളത്. അല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു റൂം മതിയോ? അല്ല, അത് വേണ്ട, നമുക്ക് രണ്ടു പേർക്കായിട്ട് റൂം എടുക്കാം. അപർണ, ഞാനും നീയും ഒരു റൂമിൽ, ആൻസി പറഞ്ഞു. ഓക്കെ, ഐശ്വര്യ, ആവണി, ലിയ, നമുക്ക് മൂന്നുപേർക്കും കൂടി ഒരു റൂമിൽ കിടക്കാം, എന്തു പറയുന്നു? ഓക്കെ. അങ്ങനെ അവർ മുകളിലുള്ള രണ്ട് റൂമുകളിലേക്കായി കയറി. ഒരു റൂമിൽ കയറിയതും അമ്മോ വേഗം തന്നെ അവിടെ വന്ന് ജനാല തുറന്നിട്ടു. എന്തു രസാ ഇവിടെ കാണാൻ! ഈ സ്ഥലങ്ങളെല്ലാം കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ? ഇവിടെ പാടമുണ്ടോ അല്ലേ? ഇവിടെ നിന്ന് കാണാൻ പറ്റുമോ ആ പാടം? ഏത്, നമ്മൾ വന്നപ്പോൾ കണ്ടതോ? ഇല്ലടാ, അത് ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഈ തെങ്ങും തോപ്പും മറ്റുമോ കാണാൻ പറ്റൂ, ആൻസിയും ജനലോരത്ത് വന്ന് നിന്ന് കൊണ്ട് പറഞ്ഞു. ആ, ഞാൻ ചോദിക്കാനിരിക്കായിരുന്നൂടാ. എടാ, ഇവിടെ അടുത്ത അമ്പലങ്ങളുണ്ടോ? പിന്നില്ലേ, ഇവിടെ ഇഷ്ടമാതിരി അമ്പലങ്ങളുണ്ട്. ഇവിടെ അടുത്ത് തന്നെയുണ്ട്. നിനക്ക് പോണോ? നാളെ രാവിലെ പോയാൽ കൊള്ളാമെന്നുണ്ട്. അതിനെന്താ, പോകാലോ. ഒരു കാര്യം ചെയ്യാം, നമുക്കെല്ലാവർക്കും കൂടി ഇറങ്ങാം. ഞങ്ങൾ പള്ളിയിലേക്കും നിങ്ങൾക്ക് പോ അമ്പലത്തിലേക്ക് പോകാം. എന്ത് പറയുന്നു? ഓക്കെ, അത് മതി. എന്നാ ഞാൻ കിടക്കാൻ പോവാ. എടി, നീ കുളിക്കുന്നില്ലേ? അമ്മു ചോദിച്ചു. ഇല്ലടാ, കുളിക്കുന്നില്ല, ഞാൻ ഉറങ്ങാൻ പോവാ, നല്ല ക്ഷീണം, ആൻസി പറഞ്ഞു. അല്ല, നീ കിടക്കുന്നില്ലേ? ആ, ഞാൻ കിടക്കുന്നുണ്ട്. എനിക്കതിനു മുമ്പ് അമ്മയെ ഒന്ന് വിളിക്കണം. അമ്മ എത്തിക്കഴിഞ്ഞ ഉടനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് വിളിക്കണം. അതിനു മുമ്പ് എൻ്റെ ബഡെല്ലാം കാറിലാണ് ഇരിക്കുന്നത്, ഞാനതൊന്ന് പോയി എടുക്കണം. എടാ, ഞാൻ കൂടി വരണോ? വേണ്ടടാ, ഞാൻ പോയി എടുത്തോളാം. ആ പിന്നെ നിൻ്റെ കാറ് ഈ ഔട്ട് ഹൗസിൻ്റെ കാർ പാർക്കിങ്ങിലേക്ക് ഇട്ടേക്കിട്ടോ. ഇപ്പോൾ അവിടെ മറ്റുള്ള വണ്ടികൾ വരുമ്പോൾ നമ്മുടെ കാറ് ഒരു പ്രശ്നമാണ്ട. നമുക്ക് ഇടയ്ക്കൊക്കെ എടുത്ത് പുറത്തേക്ക് പോകേണ്ടതല്ലേ. എല്ലാ വണ്ടികളും കൂടി കൊണ്ടുവന്നിട്ടാ പിന്നെ നമ്മുടെ കാറെടുക്കാൻ അവരുടെ കാല് പിടിക്കേണ്ടി വരും.
അമ്മു ചിരിച്ചുകൊണ്ട് അവളുടെ കാറിൻ്റെ കീ എടുത്തുകൊണ്ട് പതിയെ പടികളിറങ്ങി. അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ കയ്യിലിരിക്കുന്ന ഫോൺ റിങ് ചെയ്തു. പെട്ടെന്ന് ഫോണിലേക്ക് നോക്കിയതും അമ്മയെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ വേഗം തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തു. വീഡിയോ കോളായിരുന്നു. മോളെ, എത്തിയിട്ട് എത്ര നേരമായി? അമ്മേ, ഞങ്ങൾ എത്തിയിട്ട് കുറച്ചേ ആയുള്ളൂ. ദേ ആ കാണുന്നതാ ആൻസിയുടെ വീട് എന്ന് പറഞ്ഞ് അമ്മു വീടെല്ലാം അമ്മയെ കാണിക്കാൻ തുടങ്ങി. മോളെ, അപ്പോൾ നിങ്ങൾ അവിടെയല്ലേ? ഇല്ല അമ്മേ, അവിടെ അവർ ബന്ധുക്കാരൊക്കെ ഉണ്ടല്ലോ. ഞങ്ങളിതേ തൊട്ടിപ്പുറത്തെ ഈ ഔട്ട് ഹൗസിലാണ്. ഇവിടെ ഞങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് അവളുടെ വല്യമ്മച്ചിയും അമ്മച്ചിമാരും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണമെല്ലാം അവിടെ നിന്നാണ്. അവരുടെ ഇടയിലേക്ക് നമ്മൾ ഒരു പ്രൈവസി നഷ്ടമാവണ്ടല്ലോ എന്ന് കരുതിയിട്ടായിരിക്കാം ഞങ്ങൾ ഔട്ട് ഹൗസിൽ താമസിപ്പിച്ചത്. പക്ഷേ ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. എന്തിനാ അവിടെ അവരുടെ ഇടയിൽ? അമ്മ പറഞ്ഞു. അമ്മേ, അമ്മയുടെ റെക്കോർഡിങ് കഴിഞ്ഞോ? കഴിഞ്ഞു മോളെ, ഞാൻ ദേ റൂമിലേക്ക് വന്നതേയുള്ളൂ. ഇനി ഒരു അരമണിക്കൂർ ഫ്രീ ആണ്. അപ്പോൾ നിന്നെ ഒന്ന് വിളിക്കാന്ന് വെച്ചു. പിന്നീട് അമ്മയും മകളും സംസാരത്തിലായിരുന്നു. മോളെ, നീ അമ്പലത്തിൽ പോകില്ലേ? ആ പോകും അമ്മേ. ഞാൻ ദേ ചോദിച്ചു ഇപ്പോൾ അവളോട് ഇവിടെ അടുത്ത അമ്പലം ഉണ്ടോന്ന്. ഇവിടെ ഒരുപാട് അമ്പലങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ നാളെ രാവിലേക്കൊന്ന് പോണം. പോയിക്കോളണം കേട്ടോ, നാളെ മോളുടെ പക്കപ്പിറന്നാളാണേ. ആ അറിയാമ്മ, മുത്തശ്ശൻ വിളിച്ച് ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അമ്മയും മകളും തമ്മിൽ സംസാരിക്കുകയായിരുന്നു. ഓരോ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പോലും അവൾ അമ്മയെ പറഞ്ഞു കേൾപ്പിച്ചു. തിരിച്ച് അമ്മയും അവളോട് അന്നത്തെ വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇതേ സമയം ആൽഫി, അതെ ഭക്ഷണം കഴിക്കാം, എനിക്ക് നല്ല വിശപ്പുണ്ട്, അവൻ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ വിളിച്ചു പറയുന്നത് കേട്ട് വല്യപ്പച്ചൻ അവനെ ഒന്ന് നോക്കി. സമയമായി വല്യപ്പച്ച, ഇനിയും കാത്തിരുന്ന എൻ്റെ വയറ് പൊട്ടിപ്പോകും, അവൻ പറഞ്ഞു. വല്യപ്പച്ചൻ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. എട്ട് അൻപത്തി അഞ്ച്. അഞ്ച് മിനിറ്റ് കൂടിയല്ലേ ഉള്ളൂ, വല്യപ്പച്ചൻ അങ്ങോട്ട് നടന്നു വരുമ്പോഴേക്കും ആയിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി ഡൈനിങ് റൂമിലേക്ക് നടന്നു. അവൻ ഡൈനിങ് റൂമിൽ പോയി കൈ കഴുകി ഇരിക്കുമ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അയ്യോ, എൻ്റെ ഫോണിൻ്റെ ചാർജ് തീരാറായല്ലോ, ഞാനൊന്ന് ചാർജറിലിട്ടിട്ട് വരാം, അത്യാവശ്യമുള്ള കോളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും എഴുന്നേൽക്കുന്നത്. എഴുന്നേൽക്കുമ്പോൾ അവനെ വല്യപ്പച്ചൻ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അയ്യോ വല്യപ്പച്ച, ഞാൻ ഇരുന്നല്ലേ ഉള്ളൂ, ഭക്ഷണം പോലും ഡൈനിങ് ടേബിളിൽ വന്നിട്ടില്ല, ഞാൻ ദേ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. അവൻ സംസാരിച്ചുകൊണ്ട് വീടിൻ്റെ മെയിൻ ഹാളിൽ വന്നു നിന്നു. അവിടെ നിന്ന് സംസാരിച്ച് അവൻ പുറത്തേക്ക് ഇറങ്ങി. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് മാറി കാറ്റിൽ അലസതയോടെ പറന്ന് കളിക്കുന്ന മുടികളും അതിനേക്കാൾ അലസതയോടെ പറന്നു പോകാൻ വെമ്പി നിൽക്കുന്ന ഒരു ദുപ്പട്ടയും എല്ലാം അവൻ കാണുന്നത്. അവൻ കുറച്ചു നേരം അതിലേക്ക് നോക്കി.
അവന്റെ മനസ്സിലേക്ക് രാവിലത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നു. രാവിലെ പള്ളിയിൽ പോയി കഴിഞ്ഞ് വരുമ്പോഴാണ് അവനോട് ആന്റണി ചേട്ടൻ വന്ന് പറയുന്നത്, മോനെ സണ്ണി, ഇന്ന് രാവിലത്തെ ഓട്ടം ഒന്ന് പോകാവോ? എനിക്ക് കുഞ്ഞിനെയും കൊണ്ട് ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനാണ്. മോൾക്ക് നല്ല വയറുവേദനയുണ്ട്, ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നമ്മുടെ അടുത്തുള്ള ക്ലിനിക്കിൽ കാണിക്കാമെന്ന് വെച്ചതാണ്. അപ്പോൾ അവിടെ ഡോക്ടർ ലീവാണ്. അതുകൊണ്ട് മാണിക്യത്തന്മാരുടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്ന് കരുതുന്നു. അതിനെന്താ ആന്റണി ചേട്ടാ, മോളെ കൊണ്ടുപോയിട്ട് വാ, അതുവരെ ഞാൻ നോക്കിക്കോളാം, ആൽഫി പറഞ്ഞു. അയ്യോ അത് വേണ്ട മോനെ, ഞാൻ വേറൊരാളോട് പറഞ്ഞിട്ടുണ്ട്. അയാൾ വരുന്നത് വരെ രാവിലത്തെ ഓട്ടം കളയണ്ടല്ലോ, മോനൊന്നും ഓടാവോ? ഞാൻ നോക്കിക്കോളാം, ആന്റണി ചേട്ടൻ ചെല്ല്. ആ പിന്നെ ആന്റണി ചേട്ടാ. അവൻ വേഗം പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്തു. അതിൽ നിന്നും കുറച്ച് കാശെടുത്ത് ആന്റണി ചേട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തു. വേണ്ട മോനെ, എൻ്റെ കയ്യിലുണ്ട്. പിടിക്ക് ആന്റണി ചേട്ടാ, മോളുടെ ആവശ്യത്തിന് പോവല്ലേ. അറിയാലോ, മാണിക്യത്തന്മാരുടെ ഹോസ്പിറ്റലാണ്. അവിടെ ചെറിയ പനിക്ക് ചെന്നാലും ലക്ഷങ്ങൾ വാങ്ങുന്ന കൂട്ടരാണ്. അതുകൊണ്ട് ഇത് കയ്യിലിരുന്നോട്ടെ. ഇനി അവിടെ ചെന്നിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ ടൗണിലെ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളൂ കേട്ടോ. ഞാൻ ചെറിയമ്മയെ വിളിച്ച് പറഞ്ഞോളാം. ആ മോനെ, അവിടം വരെ എത്താൻ പറ്റിയിരുന്നെങ്കിൽ മോളെ അങ്ങോട്ടേ കൊണ്ടുപോവുള്ളൂ. അത് ആന്റണി ചേട്ടൻ്റെ എണക്ക് പോലെ ചെയ്യ്. മോൾക്ക് തീരെ പറ്റുന്നില്ലെങ്കിൽ അത്രയും കാത്തു നിൽക്കണ്ട, മാണിക്യത്തന്മാരുടെ ഹോസ്പിറ്റലിലേക്ക് കാണിച്ചോളൂ, അവൻ പറഞ്ഞു. ഉം, ശരി എന്ന് പറഞ്ഞ് അവിടെ നിന്നും ആന്റണി ചേട്ടൻ പോയതും വേഗം അവൻ്റെ ജീപ്പിൽ വന്ന് കയറി. കൂടെ അലനും കയറി. എങ്ങോട്ടാ ഇച്ചായ? ഇന്ന് ഈ റൂട്ടിലെ നമ്മുടെ ബസ് എടുക്കണം. അത് ആന്റണി ചേട്ടൻ ഇന്ന് വരാൻ പറ്റില്ല, മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. വേറെ ആരെയോ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷേ രാവിലത്തെ ഓട്ടം മിസ്സാക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ബസ്സും കാത്തേ കുറേ ആളുകളുണ്ട്. കുട്ടികൾ സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് കാത്തു നിൽക്കുന്നുണ്ടേ. ആ അത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അലനും വണ്ടിയിൽ കയറി. അവിടെ നിന്നും ആൽഫിയുടെ വണ്ടി ചെന്ന് നിന്നത് വലിയൊരു ഗ്രൗണ്ടിലായിരുന്നു. ആ ഗ്രൗണ്ടും ആ സ്ഥലവുമെല്ലാം ആൽഫിയുടെ തന്നെയായിരുന്നു. അവിടെ നിരന്ന് കിടക്കുകയാണ് നരിക്കുന്നേൽ ബസ്സുകൾ. ആറ് ബസ്സാണ് ഉള്ളത്. അവർ ചെല്ലുമ്പോൾ അതെല്ലാം വാഷ് ചെയ്യുകയാണ്. രാവിലെ ആറ് ബസ്സും വാഷ് ചെയ്തിട്ട് വേണം എടുക്കാനെന്ന് ആദ്യമേ ആൽഫി പറഞ്ഞിട്ടുണ്ട്. അവിടെ അതിൻ്റെ ഒപ്പം തന്നെ ഡ്രൈവറും കണ്ടക്ടറും ഉണ്ട്. ആൽഫി രാവിലെ തന്നെ ബസ്സുകൾ ആറും എടുക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യണം എന്ന് പറയുന്നത് കൊണ്ട് അവരുടെ മെക്കാനിക്കും എത്തിയിട്ടുണ്ട്. അവർ എല്ലാം പരിശോധിച്ച് വണ്ടിയിൽ കുഴപ്പമൊന്നും ഇല്ല എങ്കിൽ മാത്രമേ ആൽഫിയുടെ ബസ് അവിടെ നിന്നും പുറപ്പെടുകയുള്ളൂ. എല്ലാ ബസ്സുകളും നിരനിരയായി പുറപ്പെടാൻ തുടങ്ങി. അതിൻ്റെ പുറകെ ഒരു ബസ് അവിടെ കിടക്കുന്നത് കണ്ടതും, ആൽഫിച്ച, ഇന്ന് ആൽഫിച്ചനാണ് ബസ് എടുക്കുന്നത്? മറ്റൊരു ബസ്സിലെ കണ്ടക്ടർ ചോദിച്ചു. അതെ, ഇന്ന് ആന്റണി ചേട്ടൻ ലീവാണ്. ആന്റണി ചേട്ടൻ്റെ മകൾക്ക് വയ്യാത്തത് കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ് പറഞ്ഞിരുന്നു ആൽഫിച്ച. പക്ഷേ ഇന്ന് ആ വണ്ടി ഓടിക്കാൻ ഗോപിച്ചേട്ടൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
സമയം ഇത്രയായില്ലേ, ഗോപിച്ചേട്ടനെ കണ്ടില്ലല്ലോ. ആ ഇനി ഗോപിച്ചേട്ടൻ വരട്ടെ, അതുവരെ ഞാൻ എടുക്കാം. കറക്റ്റ് ടൈമിന് തന്നെ വണ്ടി പുറപ്പെട്ടില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് വേഗം ആൽഫി ഒരു ബസ്സിലേക്ക് കയറി. ബസ് എടുക്കുന്നതിന് മുമ്പ് അവൻ പ്രാർത്ഥിച്ചുകൊണ്ട് ബസ് എടുത്തത്. ആ ബസ്സിൽ അവൻ അവരുടെ റൂട്ട് പോകുമ്പോഴാണ് പാടത്തിനടുത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറും രണ്ട് ബുള്ളറ്റും കാണുന്നത്. അവിടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായതുകൊണ്ട് എപ്പോഴും ഇതുപോലെ ആളുകൾ വരാറുണ്ടെങ്കിലും അവൻ ആ വണ്ടി ശ്രദ്ധിച്ചു. അത് ബ്ലാക്ക് ലാൻഡ് റോവർ ഡിഫൈൻഡർ വണ്ടിയായിരുന്നു. അത് അവന് ഒരുപാട് ഇഷ്ടപ്പെട്ട വണ്ടി തന്നെയായതുകൊണ്ടാണ് അവൻ ശ്രദ്ധിച്ചത്. പക്ഷേ അതിനടുത്ത് നിൽക്കുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയും അവൻ കണ്ടെങ്കിലും അവന് അത് ആരാണെന്ന് മനസ്സിലായിരുന്നില്ല. അപ്പോഴാണ് ഒരു പെൺകുട്ടി ഫോൺ ചെയ്ത് തിരിയുന്നതും അവളുടെ മുഖം കാറ്റിൽ മുടിയും ദുപ്പട്ടയും കൊണ്ട് മറഞ്ഞിരുന്നതും അവൻ കണ്ടത്. ദുപ്പട്ടയും ആ മുടിയും അവൾ മാറ്റുമ്പോൾ അവൻ്റെ കണ്ണുകൾ ആ പെൺകുട്ടിയിൽ ആയിരുന്നു. അവളെ തന്നെ അവൻ കുറച്ചുനേരം നോക്കി നിന്നുപോയി. ബസ് അവളുടെ അടുത്ത് കൂടി പാസ് ചെയ്ത് പോകുമ്പോഴും അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. സൈഡ് മിററിൽ കൂടിയും അവൻ അവളെ തന്നെ നോക്കി നിന്നു. പക്ഷേ ഇത്രയും അടുത്ത് അവളെ കാണാൻ പറ്റുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഒരു പ്രാവശ്യം കൂടി ആ മുഖം കാണണമെന്ന് അവൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അത് തൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും അവൻ കരുതിയിരുന്നില്ല. അവരെ കണ്ടപ്പോൾ ഏതൊക്കെയോ കോളേജ് കുട്ടികൾ ടൂർ വന്നിരിക്കുന്നതായിട്ടാണ് അവന് തോന്നിയത്. പക്ഷേ അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെ നോക്കി നിന്നുപോയി. അവൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വീഡിയോ കോളാണെന്ന് അവന് മനസ്സിലായിരുന്നു. പക്ഷേ അവളെ തന്നെ നോക്കി നിന്ന ആൽഫി ഫോണിൻ്റെ മറു സൈഡിൽ നിന്നും അവനോട് പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് അവൻ്റെ പുറകിൽ വന്ന് അമ്മച്ചി, എടാ നീ എന്താലോചിച്ചുകൊണ്ട് നിൽക്കാണ്? കുറേ നേരമായല്ലോ ഫോണിലൂടെ ഹലോ പറയുന്നത്. അമ്മച്ചിയുടെ ചോദ്യം കേട്ടാണ് അവൻ ഞെട്ടി തിരിഞ്ഞു നോക്കിയത്. പുറകെ അമ്മച്ചി നിൽക്കുന്നത് കണ്ടതും, ഏ എന്താ എന്താ അമ്മച്ചി? നീ ഇതെന്താ സ്വപ്നം കാണുകയാണോ ആൽഫി? എത്ര നേരെ ഫോണിൽ കൂടി ഹലോ ഹലോ പറയുന്നത്? ഞാനിവിടെ നിന്ന് കേട്ടല്ലോ, അമ്മച്ചി പറഞ്ഞു. അമ്മച്ചി എന്താ ഇവിടെ? ഞാൻ നിന്നെ അന്വേഷിച്ചു വന്നതാ. പോയിട്ട് കുറേ നേരമായിന്ന് അപ്പച്ചൻ പറഞ്ഞു. ഭക്ഷണമെല്ലാം ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ നിന്നെ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്. അമ്മച്ചി, ആ നിൽക്കുന്നത് ആരാണ്? അവൻ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മച്ചി കുറച്ചുകൂടി മുന്നിലേക്ക് വന്ന് വാതിൽക്കൽ നിന്ന് ഒന്ന് തല പുറത്തേക്കിട്ട് നോക്കി. ആ, അത് അത് നമ്മുടെ ആൻസിയുടെ കൂട്ടുകാരിയാണ്. വന്ന ആ കൂട്ടത്തിലുണ്ടായതാണ്. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട് ആൽഫി. ആ മോളെ വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിച്ചു. എന്തൊരു ഐശ്വര്യമാണെന്നറിയാ കുട്ടിയെ കാണാൻ.
അമ്മച്ചി, എന്താ പ്രശ്നം? പെട്ടെന്ന് ആൽഫി ചോദിച്ചു. എടാ, അതൊരു അമ്പലവാസിക്കുട്ടിയാണ്, പ്യുവർ വെജിറ്റേറിയനാണ്. നമ്മുടെ ഇവിടുത്തെ ഫുഡൊക്കെ അതിന് പറ്റുമോ ആവോ? എനിക്ക് തോന്നുന്നു ആ കുട്ടി പെട്ടെന്ന് തന്നെ തിരിച്ചു പോകുമെന്നാ. ഇവിടെ വെജിറ്റേറിയൻ ഫുഡ് ആർക്കാ ഇഷ്ടം? പിന്നെ ജെസ്സി നോക്കിക്കോളാന്ന് പറഞ്ഞത് കൊണ്ട് ഒരു സമാധാനമുണ്ട്. അത് കേട്ടതും ആൽഫിക്ക് ആശ്വാസം തോന്നി. ഓ, അപ്പോ അമ്പലവാസിക്കുട്ടിയാണ്, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ച് ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന അവളെ നോക്കി ഒന്ന് താടി ഒഴിഞ്ഞു. എടാ, നീ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കാതെ വന്നേ, വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. ആ, ഞാൻ വരാം, അമ്മച്ചി പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വല്യമ്മച്ചിയെ പറഞ്ഞു വിട്ടുകൊണ്ട് അവിടെ തന്നെ നോക്കി നിന്നു. എന്നാൽ അവൻ നോക്കി നിൽക്കുന്നത് ഒന്നും അറിയാതെ അവൾ അവളുടെ അമ്മയോട് സംസാരിച്ചു കൊണ്ട് നിൽക്കാണ്. അമ്മയോട് സംസാരിക്കുമ്പോൾ അവൾ സ്വയം മറന്ന് പോകാറുണ്ട്. അവിടെ അമ്മയും മകളും മാത്രമുള്ള ലോകമായിരിക്കും. അതിനിടയിലേക്ക് ആരും വരാറില്ല. വരുന്നത് അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടവുമല്ല. അങ്ങനെ കുറേ നേരം കൂടി അവൾ അവിടെ നിന്നും ഫോണിൽ സംസാരിച്ചു കൊണ്ട് കോള് കട്ട് ചെയ്ത് തിരിഞ്ഞ് അവൾ നടന്ന് വീടിൻ്റെ മുറ്റത്തേക്ക് വരുന്നത് അവൻ കണ്ടു. അവൻ അവിടെ തന്നെ നിന്ന് അവളെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് മുറ്റത്തെ തണൽ മരത്തിൻ്റെ ചുവട്ടിൽ കിടക്കുന്ന ആ വണ്ടി അവൻ ശ്രദ്ധിക്കുന്നത്. ഓ, ഈ വണ്ടി താൻ കണ്ടില്ലായിരുന്നല്ലോ. കണ്ടിരുന്നെങ്കിൽ തനിക്ക് പെട്ടെന്ന് മനസ്സിലായേനെ എന്ന് അവൻ ഓർത്തു. അവൾ അങ്ങോട്ട് നടന്നു വന്ന് ആ വണ്ടിയിൽ കയറി വണ്ടി എടുത്ത് ഔട്ട് ഹൗസിൻ്റെ മുന്നിലേക്ക് പോകുന്നതും അവൻ അവിടെ നിന്ന് നോക്കി നിന്നു. അവൾ ഔട്ട് ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയതിന് ശേഷമാണ് അവൻ തിരിഞ്ഞ് ഡൈനിങ് റൂമിലേക്ക് നടന്നത്. ഡൈനിങ് റൂമിലേക്ക് നടക്കുമ്പോഴും അവൻ്റെ മനസ്സ് നിറയെ ആ കുഞ്ഞു മുഖമായിരുന്നു. അവളുടെ ആ മുഖം അവൻ്റെ മനസ്സിലേക്ക് വല്ലാതെ ആകർഷിച്ചു. ചെറിയൊരു പുഞ്ചിരിയോടെ ഡൈനിങ് റൂമിലേക്ക് കയറി വരുന്ന ആൽഫിയെ വല്യപ്പച്ചനടക്കം എല്ലാവരും നോക്കിയിരിക്കുകയായിരുന്നു.